നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ mammookkaടെ രണ്ട് കിഡിലൻ അപ്ഡേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്ന് നമ്മുടെ mammookkaടെ ഒരു വീഡിയോ റിയാക്ഷനാണ്. മറ്റൊന്ന് നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ഏപ്രിൽ പത്താം തീയതി തിയേറ്ററിലേക്ക് എത്താൻ പോകുന്ന bazooka. ഈ സിനിമയുടെ ഒരു അപ്ഡേഷനൊന്നും ഇപ്പോൾ ഇല്ല, ഇങ്ങനെ മന്ദഗതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതും എൽ ടുവും അതുപോലെ തന്നെയാണ്, മന്ദഗതിയിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് സിനിമയും വളരെ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്ന സിനിമയാണ്. ലാലേട്ടൻ്റെ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് എൽ ടു. അതിൻ്റെ ഒരു അപ്ഡേഷനും മന്ദഗതിയിലാണ്. പൃഥ്വിരാജ് ഇപ്പം രാജമൗലിയുടെ സിനിമയിൽ അഭിനയിക്കുന്നതുകൊണ്ടാണ് പ്രൊമോഷൻ പരിപാടികളൊക്കെ അല്പം മന്ദഗതിയായിരിക്കും. എന്നാൽ bazookaടെ നമ്മൾ അല്ല ലേറ്റസ്റ്റായിട്ട് അവസാനം കണ്ടത് ഫിഫ്റ്റി ഡേയ്സിൻ്റെ ഒരു പോസ്റ്ററാണ്. ഒരു മാസ് പോസ്റ്റർ തന്നെയായിരുന്നു. ആ ഒരു ഫൈറ്റ് സീനായിരുന്നു ആ ഒരു പോസ്റ്ററിനകത്ത് നമ്മൾ കണ്ടത്. എന്നാൽ ഇന്നലെ mammootty ഒഫീഷ്യൽ പേജിലൂടെ അദ്ദേഹം ഇറക്കിയിട്ടുള്ള ഒരു കിഡിലൻ ഒരു ഐറ്റം, മാസ് എന്ന് പറഞ്ഞാൽ കൊല്ല മാസ് ഐറ്റം ഒരു സാധനം ഇറക്കി വിട്ടിട്ടുണ്ട്. ആ പോസ്റ്ററാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇനി നമുക്ക് മുപ്പത് ദിവസവും കൂടെ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കണം. ആ പോസ്റ്റർ എൻ്റെ പൊന്നെ, എന്താ ഇതല്ലേ, എന്ത് പറയാനാ ഈ മനുഷ്യനെ കുറിച്ചിട്ട്, ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. ആ മുടിയൊക്കെ കണ്ട ഇങ്ങനെ ബാക്കിലിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. ഏ പുള്ളി എന്താണ് ഈ സിനിമയ്ക്കകത്ത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ഇതുവരെ ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. പിന്നെ ഈ സിനിമയ്ക്കകത്ത് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ ആരാണെന്നുള്ളതിനെ കുറിച്ചിട്ടും ഒരു അപ്ഡേഷൻ വന്നിട്ടില്ല. ആകെ വന്നതെന്ന് പറഞ്ഞാൽ ഗൗതം വാസുദേവൻ മേനോൻ ഈ സിനിമയിൽ ഒരു പോലീസ് ഓഫീസറിൻ്റെ വേഷത്തിൽ എത്തുന്നുണ്ട്. അത് നമ്മൾ ഒഫീഷ്യൽ ടീസർ കണ്ടപ്പം നമുക്ക് മനസ്സിലായി. ആ ടീസറിനകത്ത് പുള്ളിയെ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ mammookkaയും കാണിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ഭായ് എന്നുള്ളൊരു മാസ് ഡയലോഗും ആ ഒരു ടീസറിനെ തന്നെ മാറ്റിമറിച്ച് യൂട്യൂബിൽ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ ഇനി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന bazookaടെ ഒഫീഷ്യൽ ട്രെയിലറാണ്. ആ ഒഫീഷ്യൽ ട്രെയിലർ എത്തുന്നത് എമ്പുരാൻ സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം തിയേറ്ററിൽ ഇത് കാണാൻ സാധിക്കും. അപ്പോൾ ഡബിൾ മധുരമായിരിക്കും. ഒന്ന് mammookkaടെ ട്രെയിലർ കാണിക്കുന്നു, മറ്റൊന്ന് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എൽ ടു സിനിമയും റിലീസ് ചെയ്യുന്നു. എന്താണെങ്കിലും ഇത് ഒരു രക്ഷയില്ല കേട്ടോ, ഇത് കൊടൂര മാസമാണ്. കാരണം ഇങ്ങനെ ഈ ഒരു ഐറ്റമൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്കാണ് നമുക്ക് സിനിമയെക്കുറിച്ചിട്ട് കൂടുതൽ കൂടുതൽ പ്രതീക്ഷകൾ വരുന്നത്. പക്ഷേ മലയാളത്തിലെ ഒരു പരീക്ഷണ ചിത്രമാണ്, ആദ്യത്തെ ഗെയിം ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ഒരു സിനിമയാണ്. എന്താണ് സംഭവം എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയത്തില്ല. ഇദ്ദേഹം പിന്നെ ഗ്യാങ്സ്റ്റർ ആണോ അതോ ഇനിയിപ്പോൾ ഏതെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ ടീമിലുള്ളതാണോ, ഒന്നും ഒരു പിടുത്തമില്ല. ഇനി ഗെയിമർ ആയിരിക്കാം ഒരു പക്ഷേ ചിലപ്പം. അങ്ങനെ പല ഗോസിപ്പുകളും ഉണ്ട്. ടിനോ ടെന്നീസാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. മറ്റ് അണിയറ പ്രവർത്തകരെയോ അല്ലെങ്കിൽ ഇതിൻ്റെ സിനിമയിൽ അഭിനയിക്കുന്ന മറ്റ് ആർട്ടിസ്റ്റുകളെ കുറിച്ചിട്ടൊന്നും ഒരു അപ്ഡേഷൻ, ഇപ്പോൾ ബുക്ക് my show നോക്കുമ്പോൾ പോലും ഈ പറയപ്പെടുന്ന മൂന്ന് പേരുടെ പേരല്ലാതെ സിനിമയെക്കുറിച്ചിട്ട് ഒരു അപ്ഡേഷനും ഇല്ല. ഇനിയിപ്പോൾ മുപ്പത് ദിവസം കൂടെ കാത്തിരിക്കണം. ഈ വരുന്ന ഏപ്രിൽ പത്താം തീയതി സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ട് തിയേറ്ററിലേക്ക് എത്തുകയാണ്. അതായത് നമ്മുടെ എൽ ടു റിലീസായിട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. ഒരു ഒരു ഗ്യാപ്പ് ഉണ്ട്. ആ രണ്ടാഴ്ച കൊണ്ട് ആ സിനിമയ്ക്ക് നേടാൻ പറ്റുന്ന മാക്സിമം കളക്ഷൻ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിക്കും. പോസിറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ ഗംഭീരമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു കളക്ഷൻ ആ സിനിമയ്ക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നൂറ്റമ്പത് കോടി ബഡ്ജറ്റിൽ ഇറങ്ങുന്ന എൽ ടു വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ അവസാനം എത്തിയിട്ടുള്ള ഒട്ടുമിക്ക സിനിമകളും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. എന്നാൽ ഈ സിനിമ അതെല്ലാം സിനിമ അതെല്ലാം നികത്തും എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് നമുക്ക് മമ്മൂക്കയുടെ മാസ് വീഡിയോ, ആ വീഡിയോ കണ്ടോ.
mammootty வந்துட்டாரு.
എന്താ ഇത്? ആ മമ്മൂക്കായി ഫാമിലിയും വരുന്ന ഒരു വീഡിയോ ആണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഡി ക്യൂ നടന്നു വരുന്നുണ്ട്. പക്ഷേ ഡി ക്യൂവിനെ ആരും ശ്രദ്ധിക്കുന്നില്ല. കാരണം ഈ എഴുപത്തിനാലുകാരനെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ശ്രദ്ധിക്കുക, പിന്നെ എവിടെയാണ് നമ്മൾ ഡി ക്യൂവിനെ ശ്രദ്ധിക്കുക അല്ലെ? എന്താണെങ്കിലും പ്രായത്തിന് അതീതമായിട്ട് വെല്ലുകയാണ് ഈ മനുഷ്യൻ. ഈ മനുഷ്യൻ ഇനിയും ഇങ്ങനെ കുറേ നാൾ നമ്മളെ ഇങ്ങനെ എന്താ പറയുക അത്ഭുതപ്പെടുത്തി നമ്മളെ ഇങ്ങനെ ത്രസിപ്പിച്ച് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അദ്ദേഹത്തിൻ്റെ ഓരോ തിരഞ്ഞെടുക്കുന്ന സിനിമകൾ തന്നെ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. നമ്മൾ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം mammootty കമ്പനിയുടെ എട്ടാമത്തെ ചിത്രമായിട്ടുള്ള കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയിൽ നമ്മളെ mammookka ഞെട്ടിച്ചു. ഒരു സിഗരറ്റ് കടിച്ചു പിടിച്ച് നിൽക്കുന്ന ആ ഒരൊറ്റ പോസ്റ്ററാണ് ആ സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. മമ്മൂക്കാടെ തന്നെ ഇറങ്ങുന്ന ഏത് സിനിമ ആണെങ്കിലും ആ സിനിമയുടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങുമ്പോൾ തന്നെ ആ സിനിമയ്ക്ക് കിട്ടേണ്ട മാക്സിമം ഹൈപ്പ് ആ സിനിമയ്ക്ക് കിട്ടിയിരിക്കും. പിന്നീട് ആ സിനിമ റിലീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം അത് ഏത് ലെവലിലേക്കാണ് പോകുന്നതെന്നുള്ളത്. എന്താണെങ്കിലും ഒരു രക്ഷയില്ല, ആ വരവിന് വലിയൊരു സീനുണ്ട്. കാരണം ആ ക്യാമറയിലേക്ക് നോക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടാ. അപ്പൊ നമ്മൾ കാത്തിരിക്കുന്ന ബസൂക്ക, ബസൂക്കയുടെ ഈ ഒരു ലുക്ക് അത് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്നുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇറക്കി. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, ട്രെയിലറിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൽ ടുവിൻ്റെ ട്രെയിലർ ഈ വരുന്ന പതിനഞ്ചാം തീയതി റിലീസാവുന്നുണ്ട്. അപ്പോൾ അത് മൂന്ന് മിനിറ്റും അമ്പത്തൊമ്പത് സെക്കൻഡുമാണ് ആ ഒരു ട്രെയിലർ. വലിയൊരു ട്രെയിലർ തന്നെയാണ് വരുന്നത്. ആ ഒരു ട്രെയിലറിനകത്ത് നമുക്ക് ഏകദേശം ആ സിനിമയെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ ഒരു രൂപം നമുക്ക് എന്തായാലും പിടികിട്ടും. കാരണം പൃഥ്വിരാജ് ഒരുപാട് സസ്പെൻസ് സിനിമയ്ക്കകത്ത് വെക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഒരു നാടൻ സ്റ്റൈലിൽ നിന്നും മാറിയിട്ട് ഒരു അണ്ടർവേൾഡ് ലെവലിലേക്കാണ് ആ സിനിമ പോകുന്നത്. അപ്പോൾ അത് എത്രത്തോളം പ്രേക്ഷകരെ ഇംപ്രസ് ചെയ്യുന്നു, അതായിരിക്കും ആ സിനിമയുടെ ഏറ്റവും വലിയൊരു വിജയം. എന്തായാലും രണ്ട് സിനിമകൾക്കും വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. രണ്ട് സിനിമകളുടെ അപ്ഡേഷന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ പോസ്റ്റർ കണ്ട നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.